നാട്ടിലേക്ക് വരാനൊരുങ്ങുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുക നാട്ടിലെത്തിയിട്ട് വേണം നല്ല നാടൻ വിഭവങ്ങൾ കഴിക്കാനെന്നുള്ളത്. അപ്പോൾ ഇത്തവണ നാട്ടിലെത്തിയപ്പോൾ കല്ലുമ്മക്കായ സീസണാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ എനിക്ക് ചോറിന്റെ കൂടെ നല്ല തേങ്ങ അരച്ച കല്ലുമ്മക്കായ കറി വേണമെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഭവമാണ് ഉമ്മാന്റെ സ്പെഷ്യലായിട്ടുള്ള കല്ലുമ്മക്കായ കറിയാണ് കേട്ടോ. അപ്പം ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിച്ച് കുറച്ച് വെല്ലുള്ളിയും കുറച്ച് ഉലുവയും ഇഞ്ചി വെളുത്തുള്ളി ചതുക്കിയതും തക്കാളിയും പച്ചമുളകൊക്കെ ചേർത്ത് ഫ്രഷ് ആയിട്ടുള്ള കല്ലുമ്മക്കായ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇതിലേക്കൊരു 3 ടീസ്പൂണോളം മല്ലിപ്പൊടി, 2-2.5 ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമാങ്ങയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് പൊടികൾ വെന്താൽ വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തേങ്ങയിൽ ചെറിയുള്ളിയും ജീരകം ചേർത്ത് അരച്ചെടുത്ത് ആ അരപ്പൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് തിളപ്പിക്കുക. നല്ല ചൂട് ചോറിന്റെ കൂടെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ കല്ലുമ്മക്കായ് കറി ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
Oh Zainaba, Zainaba, Zainaba.